വിജനമായ പ്രദേശങ്ങളിൽ മനോഹരമായ വേഷഭൂഷാദികളോടെ രാത്രികാലങ്ങളിൽ വഴിയാത്രക്കാരായ പുരുഷന്മാരെ തങ്ങളുടെ ശൃംഗാര ചേഷ്ടകളാൽ മയക്കി അവരെ കൊന്നു തിന്നുന്നവളായിരുന്നു Yakshi. പണ്ട് കാലം മുതൽക്കേ കേരളത്തിൽ പ്രചാരത്തിലുള്ള ഇത്തരം യക്ഷിക്കഥകളെക്കുറിച്ച് ഇനിയൊരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് അയച്ചു തന്നിട്ടുള്ള ഇത്തരം അനുഭവ കഥകളുടെ ഒരു കൂട്ടമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. Welcome back to Chakravalam. ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ സംഭവം നടക്കുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള സമയത്താണ്. കൊട്ടാരക്കര നിവാസിയായ ഷിനുവിൻ്റെ അച്ഛൻ്റെ അമ്മയാണ് ഷിനുവിൻ്റെ അടുത്ത് ഈ സംഭവങ്ങളെല്ലാം ഷെയർ ചെയ്തത്. അവരുടെ അധ്യാപകന് നേരിടേണ്ടി വന്ന ഒരു സംഭവം. പണ്ട് കാലത്ത് വാഹനഗതാഗതം വളരെ വളരെ വിരളമായിരുന്നു. എവിടെയെങ്കിലും ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പേരും കാൽനടയായിട്ടാണ് സഞ്ചരിക്കുന്നത്. പോരാത്തതിന് അവരാരും തന്നെ ചെരുപ്പ് ഉപയോഗിച്ചിരുന്നില്ല. അങ്ങനെ ദൂരെയുള്ള ഒരു ബന്ധു വീട്ടിൽ ഇദ്ദേഹത്തിന് ഒരാവശ്യമായിട്ട് പോകേണ്ടി വന്നു. അതിരാവിലെ തന്നെ അദ്ദേഹം വീട്ടിൽ നിന്നിറങ്ങി അവിടേക്ക് യാത്ര തിരിച്ചു. തികഞ്ഞ ഒരു ഈശ്വരവിശ്വാസിയായ അദ്ദേഹം എവിടെ പോകുമ്പോഴും അദ്ദേഹം ഒരു താളിയോല ഗ്രന്ഥം അയാളുടെ കയ്യിൽ കരുതും. പാരമ്പര്യമായിട്ട് കൈമാറി വന്ന മന്ത്രങ്ങളടങ്ങിയ ഒരു ഗ്രന്ഥമെന്നാണ് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒത്തിരി ദൂരം നടന്ന് പല സ്ഥലങ്ങളും താണ്ടി അദ്ദേഹത്തിൻ്റെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കാണുന്നത് പോലെ ജംഗ്ഷനിലും കവലയിലും ഒന്നും കടകളും കാര്യങ്ങളൊക്കെ വളരെ ചുരുക്കമായിരുന്നു. കൂടുതലും ഈ സത്രങ്ങളൊക്കെ കാണും, അവിടെ കഴിക്കാനായിട്ട് എന്തെങ്കിലും ആഹാരങ്ങളൊക്കെ കാണും. മറ്റു ചിലർ എന്ത് ചെയ്യും, ചില വീടുകളിൽ ചെന്ന് ഭക്ഷണമോ അല്ലെങ്കിൽ വെള്ളമൊക്കെ വാങ്ങിച്ചു കുടിക്കും. ഇങ്ങനെയൊക്കെയാണ് അവർ സഞ്ചരിച്ചിരുന്നത്. അധികം പരിചിതമല്ലാത്ത വഴിയായതുകൊണ്ട് തന്നെ പലയിടത്തും ചോദിച്ചു ചോദിച്ചാണ് ഇദ്ദേഹം പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ പോയി പോയി സമയം സന്ധ്യയായി. ഒരു കവലയിലെത്തി ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ആ കവലയിലുള്ള ആൾ വഴി പറഞ്ഞു കൊടുത്തു. അതനുസരിച്ച് അദ്ദേഹം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയും കുറേ ദൂരം സഞ്ചരിച്ചു. സമയം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, രാത്രിയാവാറായി. അദ്ദേഹത്തിന് ചെറിയൊരു സന്ദേഹമുണ്ടായി, എനിക്കെവിടെയോ വഴി തെറ്റി. ആ ഒരു വഴിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ വിഷമിച്ച് നിൽക്കുമ്പോൾ ദൂരെ നിന്നും കുറച്ച് ആളുകൾ പന്തമൊക്കെ ആയിട്ട് വരുന്നത് കണ്ടു. അങ്ങനെ അവരുടെ ഒപ്പം കൂടിയിട്ട് തനിക്ക് ഇന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളോടൊപ്പം വന്നോളൂ, പകുതി ദൂരത്തോളം ഞങ്ങൾ പോകാറുണ്ട്, അതിനുശേഷം അവിടെ നിന്ന് പോകാനുള്ള വഴി പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു അവർ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. എന്നാൽ ഈ പറഞ്ഞ സ്ഥലം എത്തിയപ്പോൾ ഇവർക്ക് മറ്റൊരു വഴിയായിരുന്നു പോകേണ്ടത്. അങ്ങനെ തുടർന്ന് ഇദ്ദേഹത്തിന് പോകേണ്ട വഴി അവർ പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർ മറ്റേ വഴിയെ പോയി. ഇദ്ദേഹം മുന്നേ നടക്കാൻ തുടങ്ങി. അപ്പോൾ കയ്യിൽ അവരുടെ നിന്ന് വാങ്ങിയ ഒരു പന്തമൊക്കെ പിടിച്ചാണ് പോകുന്നത്. കുറേ ദൂരം നടന്നു കാണും. ആറ്റിൻ്റെ കരയിൽ കൂടിയൊക്കെ സഞ്ചരിച്ചെന്നാണ് പറയുന്നത്. അങ്ങനെ പോയപ്പോൾ ഇദ്ദേഹത്തിന് വല്ലാത്ത ദാഹവും ക്ഷീണവും ഒക്കെ തോന്നി. എവിടെന്നെങ്കിലും കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കിലെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു.
അങ്ങനെ കുറേ ദൂരം പോയപ്പോൾ കുറച്ച് ദൂരെയായിട്ട് ഒരു വെളിച്ചം കാണുന്നത് കണ്ടു. അപ്പോൾ ഏതോ ഒരു വീടാണ്, അവിടെ നിന്ന് കുറച്ച് വെള്ളം വാങ്ങി കുടിക്കാമെന്ന് കരുതി അദ്ദേഹം ആ വീട്ടിലേക്ക് നടന്നു. വീടെന്ന് പറഞ്ഞാൽ വളരെ വലിയ വീടൊന്നുമല്ല, ഒരു സാധാരണ വളരെ ചെറിയൊരു വീട്. അതിൻ്റെ മുന്നിൽ ചെന്നൊന്ന് അകത്തേക്ക് വിളിച്ചു. ആദ്യം വിളിച്ചിട്ടൊന്നും ആരും പുറത്തോട്ട് വന്നില്ല. കുറച്ച് സമയം അവിടെ നിന്ന് വിളിച്ചപ്പോൾ അകത്ത് നിന്ന് ഒരു സ്ത്രീ ഇറങ്ങി വന്നു. കാണാൻ അതിസുന്ദരിയായ ഒരു സ്ത്രീ. അങ്ങനെ അദ്ദേഹം അവരടുത്ത് കുറച്ച് വെള്ളം ആവശ്യപ്പെട്ടു. അവിടെ അകത്തോട്ട് കയറി ഇരിക്കാൻ പറഞ്ഞു. അദ്ദേഹം ആ തിണ്ണയിലോട്ട് ഇരുന്നിട്ട് അകത്തുനിന്ന് വെള്ളം കൊണ്ടുവന്ന് അതൊക്കെ കുടിച്ച് തൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു, എങ്ങോട്ടാണ് പോകുന്നതൊക്കെ പങ്കുവെച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർ പറഞ്ഞു, ഇന്ന് രാത്രി ആ ഭാഗത്തേക്ക് പോകുന്നത് ദുർഘടമാണ്, ഒരുപാട് ശല്യങ്ങളൊക്കെ ഉള്ള വഴിയാണ് ഇനി അങ്ങോട്ട്, ഇന്നിവിടെ കൂടിയിട്ട് നാളെ രാവിലെ പോകാമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ പോകേണ്ട ധൃതി ആയതിനാൽ ആദ്യം അദ്ദേഹം പറഞ്ഞു തനിക്ക് പോകണമെന്നായിരുന്നു. പക്ഷേ നല്ല ക്ഷീണവും വിശപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിലെന്നുള്ള ആവശ്യം കൂടി അറിയിച്ചപ്പോൾ അപ്പോൾ തന്നെ അവരകത്തുനിന്ന് കഴിക്കാനായിട്ടുള്ള ആഹാരമൊക്കെ കൊണ്ടുവന്നു. അതൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ അദ്ദേഹത്തിന് നല്ല ഉറക്കക്ഷീണം. സാരമില്ല, അകത്തേക്ക് കയറി കിടന്നോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേണ്ട, ഞാനിവിടെ തിണ്ണയിലോട്ട് കിടന്നോളാം എന്ന് പറഞ്ഞു. താളിയോല ഗ്രന്ഥമുണ്ടല്ലോ, അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നെഞ്ചിനോട് ചേർത്ത് വെച്ചാണ് കിടക്കുന്നത്. അപ്പോൾ അകത്തുള്ള ആ സ്ത്രീ പറഞ്ഞു, എന്തിനാണിങ്ങനെ അതങ്ങ് മാറ്റി വെച്ച് കിടന്നൂടെ, അതാരും ഇവിടെ എടുത്തുകൊണ്ട് പോകാൻ ഇവിടെ ആരും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേണ്ട, കുഴപ്പമില്ല, ഇങ്ങനെ കിടക്കുന്നതാണ് എനിക്ക് സൗകര്യമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അർദ്ധരാത്രി സമയം കഴിഞ്ഞു കാണും. അടുത്തു നിന്നുള്ള ഏതോ ഒരു നായയുടെ ഓരിയിടൽ ശബ്ദം കേട്ടിട്ടാണ് അദ്ദേഹം ഉറക്കമെണീക്കുന്നത്. ചുറ്റിനും നോക്കുമ്പോൾ വീടിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നു. അവിടെ എങ്ങും ആരെയും കാണാനില്ല. അപ്പോഴാണ് ശ്രദ്ധിച്ചത്, വീടിൻ്റെ പിറകു വശത്ത് നിന്നും ആരൊക്കെയോ രണ്ടു പേര് തമ്മിൽ സംസാരിക്കുന്ന പോലുള്ള ശബ്ദം. അങ്ങനെ അദ്ദേഹം അവിടെ നിന്നും അത് കാതോർത്തു. അപ്പോൾ രണ്ട് സ്ത്രീകളാണ് സംസാരിക്കുന്നത്. അവർ പറയുന്നത് തന്നെക്കുറിച്ചാണെന്ന് കുറച്ചും കൂടെ ശ്രദ്ധിച്ചപ്പോൾ അയാൾക്ക് മനസ്സിലായി. അതായത് ഞാൻ ഈ ഗ്രന്ഥവും ചേർത്ത് വെച്ചാണ് കിടക്കുന്നത്, എപ്പോഴെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് ഈ ഗ്രന്ഥം മാറുകയാണെങ്കിൽ എന്നെ അവരാക്രമിക്കുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതോടെ അദ്ദേഹത്തിന് ഉള്ളിൽ ഭയങ്കര ഭയമായി. എന്തു ചെയ്യും, ഞാൻ ആകെ പെട്ടുപോയല്ലോ, എൻ്റെ ജീവന് തന്നെ വളരെ ആപത്തായിരിക്കുകയാണല്ലോ എന്ന് കരുതി അദ്ദേഹം ഭയങ്കരമായിട്ട് ഭയപ്പെടുവാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം ശ്രദ്ധിച്ചപ്പോൾ ആ സംസാരം പെട്ടെന്ന് നിലച്ചതുപോലെ തോന്നി. ഉടൻ തന്നെ അദ്ദേഹം അവിടെ നിന്നും വന്നു നേരത്തെ കിടന്ന പോലെ തന്നെ കണ്ണടച്ച് ഈ ഗ്രന്ഥവും നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടക്കാൻ തുടങ്ങി. അപ്പോഴേക്കും പുറകിൽ നിന്നും ആരോ നടന്നു വന്നു പെട്ടെന്ന് അകത്തേക്ക് കയറി കതകടയ്ക്കുന്ന പോലുള്ളൊരു ശബ്ദം കേൾക്കുന്നു. വളരെയധികം പേടിച്ചു കിടന്ന അദ്ദേഹം ഉള്ളിൽ നാമം ജപിച്ചുകൊണ്ട് കിടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുവിധം നേരം വെളുപ്പിച്ചു എന്ന് പറയാം. എന്നാൽ അദ്ദേഹം രാവിലെ കണ്ണ് തുറക്കുമ്പോൾ കാണുന്നത് താൻ ഇത്രയും നേരം കിടന്ന ആ ഒരു വീടിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ കുറേ പനകളാണ് നിൽക്കുന്നത്. ഈ പനങ്കാട്ടിൻ്റെ ഇടയിലാണ് അദ്ദേഹം കിടക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ചാടി എഴുന്നേറ്റ് അദ്ദേഹത്തിന് പിന്നെ ആരും കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് കാര്യങ്ങളുടെ ഒരു ഗൗരവം മനസ്സിലായി. താൻ ഇന്നലെ രാത്രി വന്നു പെട്ടത് പണ്ട് കാലത്ത് നമ്മൾ കഥകളിലൊക്കെ കേട്ട് മറന്ന ഏതോ ഒരു യക്ഷിയുടെ അടുത്തേക്കാണെന്ന്. അങ്ങനെ ഈ ഗ്രന്ഥം തൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് താൻ ഒരാപത്തും വരാതെ രക്ഷപ്പെട്ടെന്ന് അദ്ദേഹം മനസ്സുറഞ്ഞ് വിശ്വസിച്ചു. തിരുവനന്തപുരം സ്വദേശിയായ അരുണാണ് ഈ സംഭവം എൻ്റെ അടുത്ത് ഷെയർ ചെയ്തത്. 1996 ഈ അരുണിൻ്റെ നാട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. ഏകദേശം 35 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യുകയാണ്. അവർ കിണറ്റിൽ ചാടിയാണ് മരിക്കുന്നത്. അവരുടെ വീട്ടിൽ പ്രായമുള്ള ഒരു അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. ഈ മരണശേഷം ഈ അച്ഛനും അമ്മയും തൊട്ടടുത്തുള്ള ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്ക് മാറി. ഈ വീടും ഈ കിണറും പ്രദേശവും ഒക്കെ അങ്ങ് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഈ വീടിന് തൊട്ട് താഴെയായിട്ട് 2 വീടുകളുണ്ട്. റോഡിൽ നിന്നും അധികം ദൂരെയൊന്നുമല്ല. താഴെയുള്ള വീടിന് അദ്ദേഹത്തിന് ഈ റോഡിൻ്റെ സൈഡിലായിട്ട് ഒരു തട്ടുകട കണക്കുണ്ട്. എല്ലാ ദിവസവും രാത്രി 7 മണിയാകുമ്പോൾ കട തുറന്ന് രാത്രി 2 മണി വരെയൊക്കെ കച്ചവടം ഉണ്ടാവും. അങ്ങനെ ഒരു ദിവസം രാത്രി ഒരു 12 മണി കഴിഞ്ഞ് കാണും. കടയിൽ വേറെ ആൾക്കാരൊന്നും ആഹാരം കഴിക്കാനൊന്നുമില്ല. അങ്ങനെ അദ്ദേഹം കടയിലിരിക്കുമ്പോൾ തൻ്റെ വീടിന് ഫ്രണ്ടിനുള്ള കിണറ്റിൽ നിന്നാരോ രാത്രി വെള്ളം കോരുന്ന സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ അദ്ദേഹം കടയിൽ നിന്നും ഇറങ്ങി ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അദ്ദേഹം കണ്ടെന്ന് പറയുന്നത് ഒരു കറുത്ത രൂപം കിണറ്റിൻ്റെ സൈഡിൽ നിൽക്കുന്നതായിട്ടാണ്. പെട്ടെന്ന് ഇത് കണ്ട് പകച്ചുപോയ അയാൾ ടോർച്ചുമായിട്ട് ഇറങ്ങി വന്ന് അവിടേക്ക് നോക്കും. പക്ഷെ ഒന്നും കണ്ടില്ല. അയാൾക്ക് ഉറപ്പായിരുന്നു ഒരു കറുത്ത രൂപം ഈ ഭാഗത്ത് നിൽക്കുന്നത് അദ്ദേഹം കണ്ടതാണ്. ആദ്യം കരുതി കള്ളന്മാർ വല്ലതും ആണെന്ന് കരുതി അന്ന് വളരെ വേഗം തന്നെ കടയൊക്കെ അടച്ചു. പിന്നെ ഇതിനെക്കുറിച്ച് വേറെ സംസാരമൊന്നും ഉണ്ടായില്ല. പക്ഷെ പിറ്റേ ദിവസം രാത്രി ഇദ്ദേഹം കട 2 മണിക്ക് ശേഷം അടച്ച് എന്നും അദ്ദേഹത്തിന് കുളിച്ചിട്ട് കിടക്കാറാണ് പതിവ്. കിണറ്റിൻ്റെ കരയിൽ നിന്നിട്ടും വെള്ളം കോരിയാണ് കുളിക്കുന്നത്. വെള്ളം കോരിക്കൊണ്ട് നിന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഒരു കറുത്ത ഒരു സ്ത്രീയുടെ രൂപം അദ്ദേഹത്തിൻ്റെ പുറകിൽ നിൽപ്പുണ്ടായിരുന്നെന്നാണ്. പേടിച്ചു പോയ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ കയറ് വഴുതി വലിയ ശബ്ദത്തോടെ ഈ കിണറ്റിൽ ഈ തൊട്ടിയും വെള്ളമായിട്ട് വീഴുകയാണ്. അങ്ങനെ ഇയാളെ വീട്ടിനകത്തുനിന്ന് ഭാര്യയൊക്കെ ഇറങ്ങി വന്നു. ഇയാൾ പേടിച്ച് വിറച്ച് നിൽക്കുവാണ് ആ കിണറ്റിൻ്റെ അവിടെ. അങ്ങനെ ആ കാര്യം പറഞ്ഞു, ഞാനിങ്ങനെ ഒരു രൂപം കണ്ട ഒരു സ്ത്രീയാണ്. കാരണം അപ്പോൾ അവർക്കെല്ലാം പേടിയായിരുന്നു. തൊട്ട് മുകളിലാണല്ലോ ഈ ഒരു സംഭവം നടന്ന വീട്. ഈ സംഭവം നടന്ന് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ഈ വീടിനപ്പുറത്ത് താമസിക്കുന്ന ഒരു മധ്യവയസ്കയായ ഒരു സ്ത്രീ രാത്രി അവർ ബാത്റൂമിൽ പോകുന്നതിന് വേണ്ടി പുറത്തിറങ്ങി. അവർക്ക് ഈ അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നുമില്ല, പുറത്താണ് ബാത്റൂം. ബാത്റൂമിൽ പോയതിന് ശേഷം ഇവർ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കാല് കഴുകിയിട്ട് തിരിഞ്ഞ് വീട്ടിലേക്ക് നടക്കുമ്പോൾ ഇവരറിയാതെ തൊട്ട് ആ മുകളിൽ ആ സംഭവം നടന്ന വീട്ടിലേക്ക് നോക്കി. നോക്കുമ്പോൾ അവർ പറഞ്ഞത് ആ മുകളിലത്തെ കിണറ്റിൻ്റെ സൈഡിലായിട്ട് ഈ മരിച്ച ആ ഒരു പെണ്ണ് നിൽക്കുന്നെന്നാണ്. അവർ വളരെ വ്യക്തമായിട്ട് കണ്ടെന്നാണ്. അവിടെ നിന്നങ്ങ് അവരങ്ങ് അലമുറയിട്ട് അങ്ങ് കരയാൻ തുടങ്ങി. ഈ കരച്ചിൽ കേട്ട് തൊട്ടപ്പുറത്തുള്ള വീട്ടുകാരും അവരെ വീട്ടുകാരും ഒക്കെ ഇറങ്ങി വന്നപ്പോഴവരും പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സ്ത്രീ അവിടെ നിൽക്കുന്ന കണ്ടെന്ന്, ഈ പെണ്ണ് അവിടെ നിൽക്കുന്ന കണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഈ സംഭവം നാട്ടിലൊക്കെ അങ്ങ് സ്പ്രെഡായി. അതിനുശേഷം ഈ വീട്ടുകാർ എന്തൊക്കെയോ കുറേ കർമ്മങ്ങളൊക്കെ ചെയ്തു. പക്ഷേ എന്നിരുന്നാലും വർഷങ്ങൾക്ക് ശേഷവും ആ വീടിൻ്റെ പരിസരത്തൊന്നും രാത്രി ആരും അങ്ങനെ പോകാറില്ല.
പണ്ട് കാലം മുതലേ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് രാത്രികാലങ്ങളിൽ ഈ കാവുകൾക്കും ക്ഷേത്രക്കുളങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കും സമീപത്തൂടി ഒറ്റയ്ക്ക് സഞ്ചരിക്കരുതെന്ന്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്തരം അനുഭവങ്ങൾ ചിലർക്ക് സംഭവിച്ചത് കൊണ്ടായിരിക്കാം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന ഈ സംഭവം നടക്കുന്നത് 1986-ലാണ്. എന്നോട് ഈ അനുഭവം ഷെയർ ചെയ്ത അഖിലിൻ്റെ അച്ഛനുണ്ടായ അനുഭവമാണ്. ഇദ്ദേഹം 3 വർഷത്തോളം ബോംബെയിൽ ടയർ കടയിൽ ജോലി ചെയ്തിട്ട് അവധിയെടുത്ത് നാട്ടിൽ വന്നതാണ്. ടൗണിൽ ബസ് ഇറങ്ങുമ്പോൾ രാത്രി 9:30-10 മണിയായി. അതുകൊണ്ട് തന്നെ വീട്ടിലേക്കുള്ള ബസ് ആൾറെഡി പോയി കഴിഞ്ഞിരുന്നു. അങ്ങനെ അദ്ദേഹം വീട്ടിൻ്റെ ഭാഗത്തു നിന്ന് ഒരു 4-5 കിലോമീറ്റർ മാറിയുള്ള ഒരു കവല വഴി ഒരു ബസ്സുണ്ട്. ആ ബസ്സിൽ കയറിയിട്ട് നടന്ന് വീട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. ബസ്സിൽ കയറുമ്പോൾ അദ്ദേഹം കരുതിയത് വീട്ടിൻ്റെ ഭാഗത്തേക്ക് ആരെങ്കിലുമൊക്കെ നടന്നു പോകാൻ കാണുമെന്നാണ്. പക്ഷേ ആ കവലയിൽ ഇറങ്ങുമ്പോൾ ആ ഭാഗത്തേക്ക് പോകാൻ ആരും തന്നെ ഇല്ലായിരുന്നു. ഒരു ചെറിയൊരു കട മാത്രം ഉണ്ടായിരുന്നു. അത് തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അത് അടയ്ക്കാനുള്ള തയ്യാറെടുപ്പായിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ അവിടെ നിന്നിട്ട് ഒരു ചിരട്ടയും മെഴുകുതിരിയൊക്കെ സംഘടിപ്പിച്ച് 2 സിഗരറ്റ് വാങ്ങി ഇദ്ദേഹം പതുക്കെ നടക്കാൻ തുടങ്ങി. അന്നത്തെ റോഡുകളും വഴിയെന്ന് പറഞ്ഞാൽ ചെറിയ റോഡുകളായിരിക്കും. വഴിയിൽ ഈ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊന്നും കാണത്തില്ല. അത് മാത്രമല്ല ഈ വീടുകൾ തമ്മിൽ നല്ല ദൂരമുണ്ട്. നടന്ന് നടന്നൊരു 2 കിലോമീറ്ററോളം ആയപ്പോൾ കയ്യിലുള്ള സിഗരറ്റൊക്കെ തീർന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഇനി പോകാനുള്ളത് ഏലാ വഴി വേണം നടന്നു പോകാനായിട്ട്. റോഡിൽ നിന്ന് തിരിഞ്ഞ് കുറച്ച് ഏലാ ഭാഗത്തേക്ക് ഇറങ്ങുമ്പോൾ വലിയൊരു കാവുണ്ട്. ഈ കാവിനോട് ചേർന്നൊരു വലിയ കുളമുണ്ട്. ഇതൊക്കെ കടന്ന് വേണം മുന്നോട്ട് പോകാൻ. അങ്ങനെ അദ്ദേഹം റോഡിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഈ ഏലയുടെ ഭാഗത്തേക്ക് ഇറങ്ങിയപ്പോൾ കുളത്തിൻ്റെ അരികിലായിട്ട് ഒരു വെട്ടം കാണുന്നു. അദ്ദേഹം പതുക്കെ മുന്നോട്ട് നടന്ന് നോക്കുമ്പോൾ അവിടെ ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നു, ഒരാൾ കുളത്തിൻ്റെ കരയിലിരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം മനസ്സുകൊണ്ട് വിചാരിച്ചു, ഈ രാത്രി ആരാണ് ഈ സമയത്ത് ഈ കുളത്തിൻ്റെ കരയിൽ വന്നിരിക്കുന്നത്? അതൊരു സ്ത്രീയാണ്. ഈ സമയത്ത് ആരെങ്കിലും ഇങ്ങനെ കുളിക്കാനൊക്കെ ഇറങ്ങുമോ? പക്ഷെ അദ്ദേഹം വിളിക്കാനൊന്നും നിന്നില്ല. ചെറിയൊരു സന്ദേഹം ഉണ്ടായിരുന്നു ഉള്ളിൽ. എന്നാലും നടന്ന് മുന്നോട്ട് പോയി. ഏകദേശം ഈ കാവിൻ്റെ മധ്യഭാഗത്തെത്തിയപ്പോൾ പുറകിൽ നിന്നൊരു കുരവ ശബ്ദം, കൂടെ തന്നെ വെള്ളത്തിൽ ആരോ എടുത്തു ചാടുന്ന പോലെ ഒരു ഭയങ്കര ശബ്ദം കേൾക്കുക. ഞെട്ടി തിരിഞ്ഞുകൊണ്ട് പുറകിലോട്ട് നോക്കിയപ്പോൾ ആ കുളത്തിൻ്റെ പടവിലിരുന്ന ആ ഒരു സ്ത്രീയെ അവിടെ കാണാനില്ല. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു പേടി കയറി. അതായത് പണ്ട് കാലം മുതൽക്കേ ഈ കാവിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കഥകൾ നിലനിൽപ്പുണ്ട്. രാത്രി കാലങ്ങളിൽ പലരും ഇവിടെ വെച്ച് പല രൂപങ്ങളും ഉണ്ട് പേടിച്ചതായിട്ടും അതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരാൻ തുടങ്ങി. നല്ല വേഗതയിൽ ആ ഏലായി കൂടി അദ്ദേഹം മുന്നോട്ട് പോകാൻ തുടങ്ങി. കുറേ ദൂരം മുന്നോട്ട് ചെന്നപ്പോൾ തൻ്റെ പിന്നിലൂടെ ആരാ വരുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നുന്നത്. അദ്ദേഹത്തിന് തിരിഞ്ഞ് പുറകിലേക്ക് നോക്കണമെന്നുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഉള്ളിലെ പേടി അനുവദിക്കുന്നില്ല.
എന്നാലും കുറച്ച് ദൂരം മുന്നോട്ട് ചെന്നിട്ട് അദ്ദേഹം പതുക്കെ തല തിരിച്ചൊന്ന് പുറകിലിട്ട് നോക്കിയപ്പം നേരത്തെ ആ കുളത്തിൻ്റെ കരയിൽ വെച്ച് കണ്ട ആ സ്ത്രീ അദ്ദേഹത്തിൻ്റെ പുറകെ നടന്നു വരുന്നതായിട്ട് കണ്ടു. പെട്ടെന്ന് തന്നെ തല വെട്ടിത്തിരിഞ്ഞ് അദ്ദേഹം മുന്നോട്ട് ഓടാനാണ് തുടങ്ങിയത്. ഓടുന്നതിനിടയിൽ ചുറ്റും നോക്കി, അവിടെയെങ്ങും ആരെയും കാണാനില്ല. പ്രത്യേകിച്ച് വീടുകളോ ഒന്നും തന്നെയില്ല. വയലും ഏലായും തെങ്ങിൻ തോപ്പും അല്ലാതെ വേറെ ഒന്നും അദ്ദേഹത്തിന് ചുറ്റിനും കാണാനില്ല. കുറേ കൂടെ മുന്നോട്ട് ദൂരം അദ്ദേഹം ചെന്നപ്പോൾ ഈ ഇടത് സൈഡിനായിട്ട് ഒരു ക്ഷേത്രവും കാവും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ മുന്നിലെത്തി അദ്ദേഹം ഓട്ടോ ഒന്ന് നിർത്തി. നിർത്തി അവിടെ നിന്നിട്ട് അദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോൾ ഈ രൂപം അതേ ദൂരത്തിൽ പിന്നെയും തൻ്റെ പിന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുക. കയ്യിലുള്ള പെട്ടിയുടെ ഭാരം കാരണം നല്ലതുപോലെ അദ്ദേഹത്തിന് ഓടാൻ പറ്റുന്നില്ല. എന്നാലും വലിച്ചിഴച്ച് ഓടി കുറേ ദൂരം പിന്നെയും മുന്നോട്ട് ചെന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ സ്ത്രീ ആ ക്ഷേത്രത്തിൻ്റെയും കാവിൻ്റെയും മുന്നിലായിട്ട് തന്നെ നിൽക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇടത്തോട്ട് ഭയങ്കര ഒരു വേഗതയിൽ ഓടി ആ കാവിൻ്റെ ഉള്ളിലേക്ക് കയറിയെന്നാണ് പറയുന്നത്. ഒരു നിമിഷം പോലും പിന്നെ ചിന്തിച്ചിരിക്കാതെ അവിടെ നിന്ന് മരണവേഗത്തിൽ അദ്ദേഹം ഓടി വീട്ടിലേക്ക് പോയെന്നാണ് പറയുന്നത്. അപ്പോൾ ആ നാട്ടിൽ പണ്ട് മുതൽക്കേ കേട്ടുവരുന്ന അനുഭവ കഥകളിൽ ഇയാളുടെ ഈ അനുഭവം അങ്ങനെ എഴുതി ചേർക്കപ്പെടുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.